അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സീന മുഹമ്മദിൻ കമാ തുഹിബ്ബു വതർളാ അദദ മാ തുഹിബ്ബു വതർളാ. ഏറ്റവും സ്നേഹം ബഹുമാനം, നാം പലപ്പോഴും പല വിഷയങ്ങളിലായി സംസാരിക്കുന്നുണ്ട്. വിഷയങ്ങൾ നിങ്ങൾക്ക് ഏത് നോക്കിയാലും അതിൽ കിട്ടും. പല വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം, പലപ്പോഴും നമ്മളിൽ നിന്ന് ഇന്ന പാനീയമാണ് അഫ്ളൽ, ഇതാണ് ഏറ്റവും ശ്രേഷ്ഠ എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. കുടിക്കാൻ ഏറ്റവും നല്ലത് ഇന്നതാണ് എന്ന് പറയുന്നവരുണ്ട്. അതായത് തേനാണോ അല്ല പാലാണോ? തേനുണ്ട് പാലുമുണ്ട്. ഏറ്റ ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തമമായ പാനീയം ഏതാണ്? നമ്മൾ കുടിക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്, അതുപോലെ തേന് തൊട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണമായി കുട്ടികൾക്ക് കൊടുക്കാൻ പാല് പറ്റുമോ അല്ല തേനാണോ കൂടുതൽ കൊടുക്കേണ്ടത്? ഏറ്റവും അഫ്ളലായ ഉത്തമമായത് ഏതാണ് കുടിക്കാൻ കൊടുക്കേണ്ടത്? ഇപ്പോൾ ചില നാട്ടിൽ പാലുമുണ്ട് തേനുമുണ്ട്, ധാരാളം തേനുണ്ട്. എന്നാൽ എല്ലാ ദിവസവും പാലല്ലാത്ത ഭക്ഷണം കഴിക്കാത്ത കുട്ടിക്ക് തേന് ഫുള്ള് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ തേനെന്നെ പാലിലാണ്ട് ഫുള്ള് തേന് കുടിപ്പിക്കാൻ പറ്റുമോ കൂടുതലായിട്ട്? അതാണോ ഉത്തമം, അല്ല പാല് തന്നെയാണോ കൊടുക്കേണ്ടത്? അത് നോക്കാം. മഹാനായ ജലാൽ സുഹൈത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, അയ്യുമാ അഫ്ളലുൽ ലബനുൽ അസ്ൽ, ഏതാണ് ഉത്തമം പാലിലും തേനിലും ഏറ്റവും അഫ്ളലായ ഉത്തമമായത് ഏതാണ്? അൽ അദില്ലത്തു അന്നൽ ലബനു അഫ്ളലു ലിഅന്ന അല്ലാഹ തആല ജഅലഹു ലിത്തിഫ്ലി ദൂന ഗൈരിഹി ഖദാ ലിത്തിഫ്ലി ദൂന ഗൈരിഹി വഅന്നഹു യുജ്സാ അൻ തആമ വശറാബ് വലാ കദാലിക അൽ അസൽ എന്ന് പറഞ്ഞാൽ, ഏതൊരു മനുഷ്യനിക്കും കുട്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പാലിനെ പറ്റി പറഞ്ഞല്ലോ. അതാണ് ഇനി അന്നല്ലാഹു തആല, അള്ളാഹു തആല അപ്പം ചെറിയ കുട്ടികൾക്ക്, അതാണ് ശിശുവായ കുട്ടികൾക്ക് പാലാണ് കൊടുക്കൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നു. വാനുജിയാൻ താമസറാബ്, അത് മറ്റുള്ള ഭക്ഷണത്തിനേക്കാളും മറ്റുള്ള പാനേക്കാളും ഏറ്റവും നല്ലത് പാല് കൊടുക്കണം. വല കഥാൽക്കൽ തേൻ അങ്ങനെയല്ലല്ലോ. തേന് നമ്മുടെ ശിശുവായ കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന പാലല്ലേ? പാലല്ലാണ്ട് വേറെ എന്തെങ്കിലും കൊടുക്കലുണ്ടോ? ഇല്ലല്ലോ. അവിടെ പാല് തന്നെ കൊടുക്കണം. ശിശുവായ കുട്ടിക്ക് അവിടെ കുടിപാനം ഏതാവണം? പാലാവണം. പാലാണ് ഏറ്റവും അഫ്ളല്. അല്ല തേൻ അങ്ങനെയൊന്നും പറ്റൂല, ഭക്ഷണ സാധനമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പോൾ കുട്ടിക്ക്, ചെറിയ ശിശുവായ പാലല്ലാത്ത ഒന്നും കുടിക്കാത്ത കുട്ടിക്ക്, തിന്നാൻ കഴിയാത്ത കുട്ടിക്ക് ഇവർ പാലിനല്ലേ കൊടുക്കേണ്ടത്. അവിടെ തേനല്ല ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. കാരണം പക്ഷെ ആ കുട്ടിക്കുള്ള ഭക്ഷണം ഏതാണ്? പാലാണ്. അപ്പോൾ പാലാണ് കൊടുക്കേണ്ടത്. അതാണ് ഏറ്റവും അഫ്ളല്.
കാരണം ആ പാല് കൊടുത്തു ഒഫീൽ ഹദീസി ബി സനദിൽ ഹസനി അവിടെ നമ്മൾ സഖാവുല്ലാഹു ലബനൻ ഫല്യഖുൽ, പാല് അങ്ങനെ കുടിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ അവിടെ പറയണം ഫല്യഖുൽ അല്ലാഹു ബാരിക് ലനാ ഫിഹി വസിദ്നാ മിൻഹു, അല്ലാഹു ഇതിന് എനിക്ക് അനുഗ്രഹം റഹ്മത്ത് ചെയ്യണം, അതുപോലെ ഇതിന് വർദ്ധ വർധനവ് ജാസ്തിയാക്കി തരുകയും ചെയ്യണം. അപ്പോൾ പാല് എന്നുള്ളത് ഏറ്റവും കുടിക്കാൻ അർഹതപ്പെട്ടത് പാലാണ് എന്നതിൽ തർക്കമില്ല. പാലാണ് ഏറ്റവും ഉത്തമമായ ഭക്ഷണം, പാനീയങ്ങൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് പാല് തന്നെയാണ്. എന്തുകൊണ്ടാണ് പാൽ ഏറ്റവും ഉത്തമമായത് എന്ന് പറയാൻ കാരണം, ഏറ്റവും അഫ്ളലായത് പാലാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖ്താറു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഇസ്റാ അലൽ അസ്രി വൽ ഖംറി ഫഖീല ലഹു ഹാദൽ ഫിത്രതി ഫഅൻത അലിഹാ. ഇരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇന്റെ രാത്രിയിൽ പാലും തേനും മദ്യം അവിടെ കൊടുത്തപ്പോൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് വന്നുകൊണ്ട് കൊടുക്കുകയാണ്. ഒരാൾ പാലും കൊടുക്കുന്നുണ്ട്, തേനും കൊടുക്കുന്നുണ്ട്, മദ്യവും കൊടുക്കുന്നുണ്ട്. അത് നൽകിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതിനാണ് തിരഞ്ഞെടുത്തത്? ഇസ്രാഇന്റെ രാത്രിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാലും കൊണ്ടുകൊടുത്തു, തേനും കൊണ്ടുകൊടുത്തു, മദ്യവും കൊണ്ടുകൊടുത്തു. അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തത് ഏതാണ്? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തത് പാലിനെയാണ്. പാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുത്തത്. അപ്പോൾ പാലാണ് തിരഞ്ഞെടുത്തത്. അത് എനിക്ക് മാത്രം എൻ്റെ ഉമ്മത്തികൾക്കും എല്ലാവർക്കും ഏറ്റവും ഉപകാരപ്പെടുന്നതും എൻ്റെ സമുദായത്തിൽ എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്ന പാലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങുന്നത്. അല്ലാഹു ബാരിക് ലനാ അംറ ഫീ കുല്ലി അഖൽ ലബനി അൻ യഖൂല അല്ലാഹു ബാരിക് ലനാ ഫീ വസിദ്നാ മിൻഹു വഹുവ യദുല്ലു അലാ അന്നഹു ലാ ലാ ഖൈറ മിൻഹു. അപ്പോൾ ഏതാണ് ഏറ്റവും നല്ലത്? പാലാണ്. പാലല്ലാത്ത വേർന്ന് കഴിക്കലല്ല. അപ്പം പാലാണ് തേനേക്കാൾ ഏറ്റവും കുടിക്കാൻ ഏറ്റവും അഫ്ളലായത് പാലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രാ ഇസ്രാന്റെ രാത്രിയിൽ അവിടെ പാലും തേനും കൊണ്ടുപോയി കൊടുത്തപ്പോൾ അള്ളാഹു റസൂൽ തെരഞ്ഞെടുത്തത് എന്താണ്? പാലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത് എൻ്റെ എനിക്കും തങ്ങൾക്കും തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഉമ്മത്തികൾക്ക് എല്ലാവർക്കും പാലാണ് ഏറ്റവും ഹൈറായത് ഭക്ഷണം, ഏറ്റവും കുടിക്കാൻ അർഹതപ്പെട്ട പാലാണ്. തേനെ കൂടുതൽ കുടിച്ച് ഒരു മനുഷ്യനിക്ക് ഇപ്പോൾ ഒരു കുപ്പിയിൽ ഫുള്ള്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, ഇതിപ്പോൾ ഫുള്ള് തേനെന്ന് വെക്കാം. ഇപ്പം ഞാൻ ഫുള്ളായിട്ട് തേൻ ഇങ്ങനെ കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു കുപ്പിയിൽ ഇത്രയുള്ള ഒരു ഗ്ലാസ് ഫുള്ള് തേനാണെങ്കിൽ ആ തേനെ ഞാൻ ഫുള്ള് കുടിച്ചാൽ എനിക്ക് എങ്ങനെ ഉണ്ടാവും? എൻ്റെ ശരീരത്തിനേക്ക് അതുകൊണ്ടുള്ള ഉപകാരം എന്താണ്? കുടിക്കുമ്പോൾ വല്ലാത്ത നമുക്കതുകൊണ്ട് എന്ത് പ്രശ്നം വരുന്നുണ്ട് അവിടെ? ചിലപ്പോൾ രോഗിയാകുമ്പോൾ ചില സയ്യിദന്മാരൊക്കെ വെച്ച് കൊടുക്കുന്ന തേനുണ്ട്, അത് പിന്നെ ഫുള്ളായിട്ട് ആരും കുടിക്കലില്ല. തങ്ങന്മാരും മറ്റുള്ള ഉസ്താദ്മാരൊക്കെ മന്ത്രിക്ക് മന്ത്രിച്ച് കൊടുക്കുന്ന കാണാം. വലിയ കുപ്പിക്ക് നമ്മൾ ലേലത്തിന് കൊടുക്കുന്നുണ്ട് അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒക്കെ പറഞ്ഞ് കൊടുക്കും. എന്നാൽ ഒരു ദിവസം ഫുള്ളായിട്ട് കുടിച്ച് തീർക്കല ആ തേനല്ലല്ലോ. ആ തേന് കുറച്ച് വർക്കത്തിന് വേണ്ടി ബിസ്മില്ലാ പറഞ്ഞിട്ട് കുടിക്കലാണ് എന്ന് പറയുന്ന പോലെ പാല് അങ്ങനെയല്ലല്ലോ. പാലിപ്പോൾ ഒരു ഗ്ലാസ് ഇത്ര പാലുണ്ടെങ്കിൽ ഒരാൾ ഇത്ര കുടിച്ചിട്ട് ബാക്കി അവിടെ വെക്കുമോ? ഇല്ലല്ലോ. ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ആ ഗ്ലാസ് ഫുള്ളും കുടിക്കും.
മനസ്സിലായില്ല? പാലാകുമ്പോൾ ആ ഗ്ലാസ്സിലുള്ള പാല് മൊത്തം കുടിക്കും. തേൻ അങ്ങനെ കുടിക്കാൻ പറ്റൂല. കാരണം ശരീരത്തിന് ഹാനികരം വരും പിന്നീട്. അത് മന്ത് അത് രോഗത്തിലേക്കുള്ള സമയത്തിലേക്കൊക്കെ അത് പറ്റുമെങ്കിൽ കുടിവാനത്തിന് ഏറ്റവും ഉത്തമമായത് പാലാട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അള്ളാഹു ബാരിക്കൽനാ ഫിഹി വസിദ്നാ മിൻഹു, ആ പാലൊക്കെ കുടിച്ചാൽ അതിൽ ബർക്കത്തും അനുഗ്രഹവും ബർക്കത്തൊക്കെ കിട്ടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ലല്ലോ, ചെറിയ കുട്ടി പാലല്ലാത്ത കുടിക്കുന്ന കുട്ടികൾക്ക് കുടിക്കാൻ ഏറ്റവും അർഹപ്പെട്ടത് പാലാണ്. പാല് കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണ് ഏറ്റവും അഫ്ളൽ എന്ന് ചുരുക്കി പറഞ്ഞാൽ അയ്യുമാ അഫ്ളലു ലബനി വൽ അസ്ലി, പാലിലും തേനിനേക്കാൾ ഏറ്റവും അഫ്ളൽ ഏത് ചോദിച്ചാൽ അവിടെ പറയുന്നു പാലാണ് ഏറ്റവും അഫ്ളലായ കുടി കുടിക്കാൻ തേനല്ല ഏറ്റവും ഉത്തമമായത്. തേനാണോ പാലാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തമമായ വെള്ളം അവിടെ പാലാട് എന്ന് തന്നെ പറയണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തത് തെരഞ്ഞെടുത്തത്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളും പഠിക്കണം. അള്ളാഹു സുബ്ഹാന ഇത് പറയാൻ കാരണം ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചാണ്, പക്ഷേ ഏറ്റവും ബർക്കത്തുള്ള തേനല്ലേ എന്ന് ചോദിച്ചു കുടിക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം പാ- പാലൊന്നും കുടിക്കല്ലേ, പാല് കുറച്ച് ഏറ്റവും കൂടുതലായിട്ട് പാ തേനാ കുടിക്കലേ. അപ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാണ്. അതുകൊണ്ട് മന്ത്രിച്ച കാര്യങ്ങളിലുള്ള തേനല്ല, അത് പിന്നെ കുറച്ച് ബർക്കത്തിനേ കുടിക്കുള്ളൂ. ഏറ്റവും ഉത്തമമായി കുടിക്കാൻ പാലാട് എന്ന് മാത്രം നിങ്ങൾ പഠിച്ചു വെക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു സാലിയായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.